പിതാവാം ദൈവത്തിന് ആരാധന, പുത്രനാം ദൈവത്തിന് ആരാധന, ആത്മാവാം ദൈവത്തിന് ആരാധന, ത്രിയേക ദൈവത്തിന് ആരാധന. പിതാവാം ദൈവത്തിന് ആരാധന, പുത്രനാം ദൈവത്തിന് ആരാധന, ആത്മാവാം ദൈവത്തിന് ആരാധന, ത്രിയേക ദൈവത്തിന് ആരാധന. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. ഒന്ന് ചേർന്ന് പാടാം. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. അനന്ത സ്നേഹത്തിന് ആരാധന, അളവറ്റ കൃപയ്ക്കായി ആരാധന, അതിരറ്റ കാരുണ്യത്തിൻ ആരാധന, അൻപേഴും കരുതലിൻ ആരാധന. അനന്ത സ്നേഹത്തിന് ആരാധന, അളവറ്റ കൃപയ്ക്കായി ആരാധന, അതിരറ്റ കാരുണ്യത്തിൻ ആരാധന, അൻപേഴും ആരാധന. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. ഒന്ന് ചേർന്ന് പാടാം. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
ആരാധിക്കുന്നു മഹത്വത്തിന്റെ കർത്താവേ,
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധിക്കുന്നു ദൈവമേ, യേശുവേ ആരാധന,
ആരാധിക്കുന്നു ദൈവമേ, മഹത്വപ്പെടുത്തുന്നു ദൈവമേ, സ്തുതിക്കുന്നു ദൈവമേ, മഹത്വപ്പെടുത്തുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു.
നന്ദി യേശുവേ ആരാധന.
നമ്മുടെ ജീവന്റെ കാരണവും നമ്മുടെ പ്രത്യാശയുടെ ഉറവിടവും സ്നേഹം നമ്മളിൽ ആഴപ്പെടുത്തുന്നവനുമായ പരമപരിശുദ്ധനായ വിശുദ്ധ കുർബാനയുടെ മുമ്പിൽ, ദിവ്യകാരുണ്യ ഈശോയുടെ മുമ്പിൽ ഈ ഒരു പുതിയ ദിവസം നമുക്ക് നൽകിയതിനായി നന്ദി പറയാം. അതെ, അധരങ്ങൾ നമുക്ക് നൽകിയത് അവനെ ആരാധിക്കാനാണല്ലോ. എണ്ണിയാൽ ഒടുങ്ങാത്ത നന്മകൾ കൊണ്ട് അവിടുന്ന് നമ്മെ സമ്പന്നമാക്കി. എന്നും പരാതിയും പരിദേവനങ്ങളും മാത്രം പറയുന്ന മകനോ മകളോ ആയി ഞാൻ മാറിപ്പോയിട്ടുണ്ട് എങ്കിൽ കർത്താവെ, എല്ലാത്തിനും നന്ദി പറയുന്നുവെന്ന് ഈശോയുടെ ഹൃദയത്തിൽ പറയാം. എന്തുമാത്രം നന്മകളാണ് കൈവിരലിൽ എണ്ണിയാൽ തിട്ടപ്പെടുത്താൻ നമുക്ക് കഴിയാത്ത വിധം അസംഖ്യമായ നന്മകൾ കൊണ്ട് ദൈവം നമ്മളെ സമ്പന്നമാക്കുന്നു. ഓ കർത്താവേ, നിൻ്റെ അനന്തമായ സ്നേഹത്തിനായി നന്ദി, നിൻ്റെ അനന്തമായ കാരുണ്യത്തിനായി നന്ദി. കർത്താവേ, അവിടുന്ന് ഇല്ലായിരുന്നുവെങ്കിൽ എൻ്റെ ജീവിതം തകർന്നു പോകുമായിരുന്നു. ഞാൻ ആരിൽ ആശ്രയിക്കും? വേദന വരുമ്പോൾ ആരെ വിളിച്ച് ഞാൻ നിലവിളിക്കും? ലോകത്തിലെത്രയോ മനുഷ്യർക്കാണ് ആശ്രയിക്കാൻ ഒരു ദൈവമില്ലാത്ത വിധത്തിൽ ജീവിക്കുന്നത്. അബ്ബാ എന്ന് വിളിക്കാൻ ഒരു പിതാവുണ്ട് എന്ന ബോധ്യമില്ലാതെ കഴിയുന്നത് എത്രയോ മനുഷ്യരാണ്. കർത്താവേ, ഈ അനുഗ്രഹീതമായ ദിവസം എല്ലാ സുവിശേഷ ശുശ്രൂഷകർക്കും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. യേശുവിനെ പരിചയപ്പെടുത്താൻ എത്രയെത്ര ഇടങ്ങളിലേക്കാണ് മനുഷ്യർ പോകുന്നത്. മിഷണറിമാർ, ഏകാന്ത ജീവിതം നയിക്കുന്നവർ, കർത്താവിൻ്റെ നാമം ഉപയോഗിക്കുന്നതിന് എതിരായി നിൽക്കുന്ന സംവിധാനങ്ങൾ, ലോകത്തിൻ്റെ നിയമങ്ങൾ, എല്ലാത്തും എല്ലാം അങ്ങയുടെ കൈകളിലേക്ക് കർത്താവെ ഞങ്ങൾ സ്നേഹത്തോടെ തരുന്നു. എന്നാൽ ഞങ്ങൾക്കാകട്ടെ അങ്ങയെ ഇപ്പോൾ ആരാധിക്കാൻ കഴിയുന്നു, മഹത്വപ്പെടുത്താൻ കഴിയുന്നു. എത്രയോ ഭാഗ്യമുള്ള മനുഷ്യരാണ് ഞങ്ങൾ. ദൈവമേ, നൽകപ്പെട്ടിരിക്കുന്ന കൃപയെ ധ്യാനിച്ച് ക്ഷതങ്ങളെ മറികടക്കാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. അവിടുന്ന് ഞങ്ങളെ പിടിച്ചെഴുന്നേൽപ്പിച്ചതിനെ ഓർത്ത് ഞങ്ങളുടെ വീഴ്ചകളെ മറികടക്കാനുള്ള കൃപ നൽകണമേ. ക്ഷതങ്ങളെക്കുറിച്ച് ചിന്തിച്ച് മനസ്സ് വേദനിക്കാതെ അവൻ നൽകിയ കൃപകളെ ഓർക്കാൻ ഞങ്ങൾക്ക് ശക്തി തരണമേ. ഓ വൻ കൃപയാൽ ഞങ്ങളെ നിറച്ചവനെ, അധികമായ കൃപയാൽ ഞങ്ങളെ നിറച്ചവനെ, അധികമായി ദിവസങ്ങളിൽ ഞങ്ങളെ സന്ദർശിക്കുന്നവനെ, അങ്ങയുടെ സാന്ത്വനം ഞങ്ങളുടെ മേൽ അയക്കുന്നവനെ ഞങ്ങൾ സ്നേഹത്തോടെ നന്ദി പറയുന്നു. അവൻ നമ്മുടെ ഉടയവനാണല്ലോ, അവൻ നമ്മുടെ പ്രാണപ്രിയനാണല്ലോ, അവൻ മഹനീയനായ കർത്താവാണല്ലോ, അവൻ്റെ ശോഭ മനോഹരമാണല്ലോ, പതിനായിരം സൂര്യനേക്കാൾ പ്രഭയുള്ളവനാണല്ലോ, അവനെല്ലാം അറിയുന്നുണ്ടല്ലോ, അവനിൽ നിന്നൊന്നും മറഞ്ഞിരിക്കുന്നില്ലല്ലോ, അവൻ നമ്മളിൽ നിന്നും മറഞ്ഞിരിക്കുന്നില്ലല്ലോ. ഓ നന്ദി പറയുന്നു കർത്താവെ, ആരാധിക്കുന്നു കർത്താവെ, മഹത്വപ്പെടുത്തുന്നു കർത്താവെ. സ്നേഹത്തോടെ ഈശോയ്ക്ക് ഹൃദയത്തിൽ നമുക്ക് നന്ദി പറയാം.
എൻ ദൈവമേ നന്ദി യേശു പരാ. ഓ നന്ദി നന്ദി എൻ ദൈവമേ നന്ദി എൻ യേശു പരാ. എണ്ണമില്ലാതുള്ള നന്മകൾക്കും അത്ഭുതമാർന്ന നിൻ സ്നേഹത്തിനും
എണ്ണമില്ലാതുള്ള നന്മകൾക്കും അത്ഭുതമാർന്ന നിൻ സ്നേഹത്തിനും
ഓ നന്ദി നന്ദി എൻ ദൈവമേ നന്ദി യേശു പരാ.
ഈശോയെ, ഈ കഴിഞ്ഞ പത്ത് പതിനെട്ട് ദിവസങ്ങളായി ഞങ്ങൾ ഒരുമിച്ച് യാത്രയാവുകയാണ്. ഈ ആത്മീയ യാത്രയിൽ ഞങ്ങളെ പങ്കുകാരാക്കിയ നിൻ്റെ സ്നേഹത്തിനായി നന്ദി പറയുന്നു. പലപ്പോഴും പ്രാർത്ഥിക്കാൻ കഴിയാത്ത ദിവസങ്ങളിലാണ് പ്രാർത്ഥന എത്രമാത്രം പ്രഷ്യസാണ് എന്ന്, അമൂല്യമാണ് എന്ന് ഞങ്ങൾ അറിയുന്നത്.
ഒരു I C U യൂണിറ്റിൽ കഴിയുന്ന മനുഷ്യനോട് ചോദിച്ചാൽ അയാൾ പറയും, ഓ പ്രാണൻ എത്ര കണ്ട് പ്രധാനപ്പെട്ടതാണ്, ബ്രീത്തിങ് എന്തുമാത്രം പ്രധാനപ്പെട്ടതാണ് എന്ന്. മരണത്തോട് മല്ലടിക്കുന്നൊരു മനുഷ്യനോട് ചോദിച്ചാൽ അയാൾ പറയും, ഓ ജീവൻ എത്ര കണ്ട് അമൂല്യമാണെന്ന്. കർത്താവെ, ഞങ്ങൾ പലതും അമൂല്യമായവയെ ഓർത്ത് നന്ദി പറയാതെ കൊച്ചു കൊച്ചു ക്ഷതങ്ങളിൽ മനസ്സ് പതറുന്നവരാണ്, വേദനിക്കുന്നവരാണ്. നന്ദി പറയുന്നു ഈ അനുഗ്രഹീതമായ ദിവസം. സ്നേഹത്തിന് നന്ദി, കൃപാവരങ്ങൾക്ക് നന്ദി, നൽകുന്ന പ്രത്യാശയ്ക്ക് നൽ നന്ദി, കണ്ണുകളിൽ അർപ്പിക്കുന്ന അഞ്ജനത്തിനായി നന്ദി, അവിടുന്ന് നൽകുന്ന സ്നേഹത്തിന് നന്ദി, കരുതലിന് നന്ദി ദൈവമേ.
നന്ദി, ഓ നന്ദി, നന്ദിയപ്പാ, നന്ദി ദൈവമേ, നന്ദി പറയുന്നപ്പാ,
എല്ലാത്തിനും നന്ദി പറയുന്നു ദൈവമേ. എണ്ണിയാലൊടുങ്ങാത്ത കൃപകൾ കൊണ്ട് ഞങ്ങളെ നിറച്ചതിന്, സമ്പത്തിന് നന്ദി ദൈവമേ, സൗഖ്യത്തിന് നന്ദി ദൈവമേ, കൂട്ടിരിക്കുന്നതിന് നന്ദി ദൈവമേ, ഞങ്ങൾക്കായി പ്രാതലൊരുക്കി കാത്തിരിക്കുന്നതിന് നന്ദി ദൈവമേ.
നന്ദി, നന്ദി ദൈവമേ, നന്ദി ദൈവമേ, നന്ദി ദൈവമേ, നന്ദി ദൈവമേ, നന്ദി ദൈവമേ, നന്ദി ദൈവമേ, നന്ദി പറയുന്നു ദൈവമേ, നന്ദി പറയുന്നു, നന്ദി പറയുന്നു ദൈവമേ, നന്ദി പറയുന്നു ദൈവമേ, നന്ദി പറയുന്നു ദൈവമേ,
ഓ നന്ദി ദൈവമേ, നന്ദി ദൈവമേ. എല്ലാത്തിനും നന്ദി പറയുന്നു ദൈവമേ. വിടുതലിന് നന്ദി പറയുന്നു ദൈവമേ, സൗഖ്യത്തിന് നന്ദി പറയുന്നു ദൈവമേ, കൂട്ടായ്മയ്ക്ക് നന്ദി പറയുന്നു ദൈവമേ, തിരുസഭയെ ഓർത്ത് നന്ദി പറയുന്നു ദൈവമേ, വിശുദ്ധ ഗണമാക്കി ഞങ്ങളെ മാറ്റുന്നതിന് നന്ദി പറയുന്നു ദൈവമേ.
നന്ദി പറയുന്നു ദൈവമേ,
ഈ ഡാനിയേൽ ഫാസ്റ്റിനെ ഓർത്ത് നന്ദി പറയുന്നു ദൈവമേ.
നന്ദി പറയുന്നു യേശുവേ,
അങ്ങയുടെ മുഖം കാണുവാൻ അവസരം തരുന്നതിന് നന്ദി പറയുന്നു.
നന്ദി പറയുന്നു, നന്ദി പറയുന്നു ദൈവമേ, നന്ദി പറയുന്നു, നന്ദി നന്ദി എൻ ദൈവമേ, നന്ദി എൻ യേശുപരാ.
ഓ നന്ദി പറയുന്നു ദൈവമേ. സ്നേഹത്തോടെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ഓ നന്ദി
നന്ദി നന്ദി എൻ ദൈവമേ, നന്ദി എന്നേശുപരാ.
നന്ദി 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 എൻ ദൈവമേ, നന്ദി എൻ യേശുപരാ.
സഹോദരങ്ങളെ, ഡാനിയേൽ ഫാസ്റ്റിൻ്റെ പതിനെട്ടാമത്തെ ദിവസത്തിൽ ദൈവം നമ്മളെ എത്തിച്ചു. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ദൈവം നൽകിയ എല്ലാ കൃപകൾക്കും അവൻ്റെ സാന്നിധ്യത്തിനുമായി നമുക്ക് ഈശോയുടെ നന്ദി പറയണം. ഇന്നലെ നമ്മൾ കണ്ടത് ഇതാണ്, ഗാർഡിയൻ ഏഞ്ചൽസ് ഉണ്ട്. നമ്മുടെ യാത്രയിൽ അമ്മയുടെ ഉദരത്തിലൊരു കുഞ്ഞു രൂപം കൊള്ളുന്ന സമയം മുതൽ നിത്യതയിലേക്ക് മടങ്ങിപ്പോകും വരെ, എവിടെ നിന്ന് വന്നുവോ അവിടേക്ക് മടങ്ങിപ്പോകും വരെ നമ്മളെ അനുധാവനം ചെയ്യുന്ന, നമ്മളെ നിരന്തരം കൊണ്ടു നടക്കുന്ന ഒരു കാവൽ ദൂതനുണ്ട് എന്ന് ഇന്ന് നമ്മൾ കാണുന്നത്. ദേശങ്ങൾക്ക് ദൂതന്മാരുണ്ട്. ദാനിയേലിൻ്റെ പുസ്തകം പത്താം അധ്യായത്തിലാണ് ഈ രണ്ട് ദൂതന്മാരെ കുറിച്ച് നമ്മൾ കാണുന്നത്. ഓരോ ദേശത്തിനും ഒരു ദൂതനുണ്ട് എന്ന് കേൾക്കുക.
ദാനിയേൽ പ്രവാചകൻ ഇങ്ങനെ ഇരുപത്തിയൊന്ന് ദിവസം പ്രാർത്ഥിച്ചിട്ട് ടൈഗ്രീസ് മഹാനദിയുടെ സമീപത്ത് ആയിരിക്കുകയാണ്. ഈ ആയിരിക്കുന്ന നേരത്താണ്, അവനായിരിക്കുന്ന സമയത്താണ് ഇവനൊരു ദർശനം ഉണ്ടാകുന്നത്. അവൻ കാണുന്ന ദർശനം എങ്ങനെയാണ്? ഒരു ദൈവദൂതൻ അവൻ്റെ അടുത്തേക്ക് വരുന്നു. ദൈവദൂതൻ വന്നുകൊണ്ട് അവനോട് പറഞ്ഞു, ആ വചനമൊക്കെ വളരെ മനോഹരമാണ്. എൻ്റെ പ്രിയങ്കരനായ ദാനിയേലേ, നിൻ്റെ പ്രാർത്ഥന കേട്ടിട്ടാണ് ദൈവം എന്നെ നിൻ്റെ സമീപത്തേക്ക് അയച്ചിരിക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ട ദാനിയേലേ, നീ ദൈവത്തിൻ്റെ തിരുമുമ്പിൽ നിന്നെ തന്നെ എളിമപ്പെടുത്തിയ ആദ്യ ദിവസം തന്നെ നിന്റെ പ്രാർത്ഥന കേട്ടിരുന്നു. നീ ആദ്യ ദിവസം മുട്ടുകുത്തി പ്രാർത്ഥിച്ചില്ലേ, കർത്താവെ ശ്രവിക്കണമേ, കർത്താവെ പൊറുക്കണമേ എന്ന് പറഞ്ഞ് മുട്ടുകുത്തി നീ എഴുന്നേറ്റില്ലേ? ആദ്യ ദിവസം തന്നെ നിന്റെ പ്രാർത്ഥന കേട്ടിരുന്നു. എന്നാൽ പേർഷ്യ രാജ്യത്തിൻ്റെ ഒരു കാവൽ ദൂതൻ, ആ ദേശത്തിൻ്റെ ദൂതൻ എന്നെ ഇവിടെ എത്തിക്കാൻ തടസ്സപ്പെടുത്തി. അപ്പോഴാണ് മുഖ്യദൂതനായ മിഖായേലിൻ്റെ സഹായം ഞാൻ തേടി. മുഖ്യദൂതനായ മിഖായേലിനെ അവനുമായി പടപൊരുതാൻ ഒരുക്കിയിട്ട് ഞാനിതാ ആ സന്ദേശവുമായി വന്നിരിക്കുകയാണ്. ഇതാ ആ സന്ദേശം, നിന്റെ പ്രാർത്ഥന ദൈവം കേട്ടിരിക്കുന്നു. ബാബിലോൺ പ്രവാസത്തിൽ നിന്ന് നിന്നെ വിടുവിക്കാൻ, ജനത്തെ വിടുവിക്കാൻ ദൈവം തയ്യാറാകുന്നു. സഹോദരങ്ങളെ, നമ്മൾ ഓർക്കണം, ഒരു വലിയൊരു ആത്മീയ രഹസ്യമാണ് ഇത്. പ്രാർത്ഥിക്കുമ്പോൾ തന്നെ ദൈവം കേട്ടു, വാഗ്ദാനങ്ങളുടെ കർത്താവ് കേട്ടു. ഒരു പക്ഷേ നമ്മുടെ പരിമിതി കൊണ്ട്, നമ്മുടെ കുറവ് കൊണ്ട്, ദേശത്തിൻ്റെ വിപരീതമായ അരൂപികളുടെ ഇടപെടൽ കൊണ്ട് യഥാവിധം പ്രാർത്ഥന റിസീവ് ചെയ്യാൻ, സ്വീകരിക്കാൻ നമുക്ക് കഴിഞ്ഞു എന്ന് വരില്ല. ഉദാഹരണത്തിന്, ദൈവം നിന്നെ അനുഗ്രഹിക്കും, നീ ഒരു അനുഗ്രഹമായി മാറും, കർത്താവിൻ്റെ പ്രോമിസാണ് ഉൽപ്പത്തി പന്ത്രണ്ടിൻ്റെ രണ്ടിലെ. പക്ഷെ നമ്മൾ അനുഗ്രഹിക്കപ്പെടുന്നില്ല. എപ്പോഴും പരാതിയും വിഷമവും പഞ്ഞവും ജീവിതത്തിനൊരു അർത്ഥമില്ലായ്മയും എല്ലാമായിട്ട് നമ്മൾ പോവുകയാണ്. ഒരേ നിയോഗത്തിന് വേണ്ടി നാളുകളായിട്ട് പ്രാർത്ഥിക്കുന്നു, പക്ഷേ അത് സ്വീകരിക്കാനും പറ്റുന്നില്ല, ആ പ്രാർത്ഥനയ്ക്ക് മറുപടിയും കിട്ടുന്നില്ല. നമ്മൾ ഓർക്കണം, ഒരു പക്ഷേ ദേശത്തിൻ്റെ വിപരീതമായ ശക്തികൾ, പേർഷ്യയുടെ ദൂതൻ എന്ന് പറഞ്ഞതുപോലെ തന്നെ കോഴിക്കോടിനൊരു നെഗറ്റീവായ ദൂതനുണ്ടാകാം, കാലിഫോർണിയയ്ക്ക് ദൂതനുണ്ടാകാം, നിങ്ങൾ ജീവിക്കുന്നൊരു ഗൾഫ് നാട്ടിലൊരു നെഗറ്റീവായ ദൂതനുണ്ടാകാം, അല്ലെങ്കിൽ ഓസ്ട്രേലിയയിലെ ഒരു പെർത്തിലൊരു ദൂതനുണ്ടാകാം. ഏതൊരു ദൂതനാണെങ്കിലും നമ്മുടെ പ്രാർത്ഥന സ്വീകരിക്കാതെ വേണമെങ്കിൽ തടസ്സപ്പെടുത്താം. ഈ നേരത്താണ് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് പ്രാർത്ഥിക്കുകയാണ്. നിങ്ങൾ കണ്ട് കാണാറില്ലേ, മഹാപാറ, വലിയ കരിമ്പാറയെ പൊട്ടിക്കാൻ ആദ്യം കൂടം കൊണ്ട് ഒന്ന് കൊട്ടും, ഒന്നും സംഭവിക്കില്ല. പക്ഷേ ഇരുപത്തിയൊന്ന് ദിവസങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് കർത്താവെ ശ്രവിക്കണമേ, കർത്താവെ പൊറുക്കണമേ എന്ന് പറഞ്ഞ് ആ പാറയിൽ നമ്മൾ അടിക്കുമ്പോൾ പാറ തകരും, മറുപടി ലഭിക്കും, ബോണ്ടേജസിൽ നിന്ന് നമുക്ക് മോചനം കിട്ടും. നാളുകളായി പ്രാർത്ഥിക്കുന്ന കാര്യത്തിൻ്റെ മേൽ കർത്താവ് ഇടപെടും. ദാനിയേൽ ഒൻപതിൻ്റെ പത്തൊമ്പത്, ദാനിയേൽ പറഞ്ഞു, ദൈവമേ നീ വൈകരുത്, മറുപടി തരാൻ വൈകരുത്. എൻ്റെ അടിമത്തത്തിൻ്റെ ജനം, എൻ്റെ പ്രിയപ്പെട്ട ജനം നുകവുമായി കഴിഞ്ഞ എഴുപത് വർഷങ്ങളായി ചെലവഴിക്കുന്നു. മോചനമില്ലല്ലോ, ഞങ്ങൾക്ക് മോചനമില്ലേ? ഞാൻ പ്രാർത്ഥിക്കുന്നു, ഇതാ എൻ്റെ പ്രിയങ്കരനായ ദാനിയേലെ, നിൻ്റെ പ്രാർത്ഥന മൂലമാണ് ഞാൻ വന്നിരിക്കുന്നത്. സ്നേഹത്തോടെ കർത്താവിലേക്ക് തിരിഞ്ഞ് ഏതെല്ലാം ഇൻറ്റൻഷൻസ് ആണോ നിങ്ങളുടെ ഉള്ളിലുള്ളത് അവയെല്ലാം കൊടുത്ത് കർത്താവിൻ്റെ മുമ്പിൽ പ്രാർത്ഥിക്കാം. ഓഫീസിലേക്ക് അയക്കപ്പെട്ടിരിക്കുന്ന എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളെയും ഇതേ പ്രാർത്ഥനയിലൂടെയാണ് ഈശോയുടെ കൈകളിലേക്ക് കൊടുക്കുന്നത്. കർത്താവെ, ഇതിന് മറുപടി തരാൻ നീ വൈകരുത്. ഈ പ്രാർത്ഥനയ്ക്ക് മറുപടി തരാൻ നീ വൈകരുത്. നീ വൈകിച്ചാൽ ഞങ്ങളുടെ ജീവിതം വല്ലാതെ ക്ലേശകരമാകും. ഈ നുകം വഹിച്ച് ഞങ്ങൾ തളരും, ഞങ്ങൾ ക്രഷ്ഡ് ആകും, ഞങ്ങൾ വേദനിക്കും. ഈശോയെ, വേഗം അടിമത്തത്തിൻ്റെ നുകം ഞങ്ങളിൽ നിന്ന് മാറ്റാൻ സ്നേഹത്തോടെ നീ വരിക. ഈശോയിലേക്ക് തിരിഞ്ഞുകൊണ്ട് ദാനിയേൽ പ്രവാചകൻ പറഞ്ഞ അതേ പ്രാർത്ഥന നമുക്ക് ആവർത്തിക്കാം. ഓ കർത്താവേ, ഞങ്ങളോട് കരുണ കാണിക്കാൻ, സ്നേഹം കാണിക്കാൻ, സുവിശേഷ ശുശ്രൂഷകരെ ഉണർത്താൻ, സുവിശേഷ ശുശ്രൂഷയ്ക്കെതിരായിട്ട് നിൽക്കുന്ന അരൂപികളുടെ സാന്നിധ്യത്തെ ഉന്മൂലനം ചെയ്യാൻ അവിടുന്ന് വൈകരുതേ, അവിടുന്ന് വൈകരുതേ, ഇടപെടാൻ അവിടുന്ന് വൈകരുതേ. അവിടുന്ന് വൈകിയാൽ ഞങ്ങളുടെ പ്രിയപ്പെട്ടവർ വീണ്ടും ജയിലുകളിൽ കഴിയേണ്ടതായിട്ട് വരും. അവിടുന്ന് വൈകിയാൽ ഞങ്ങൾ മടുക്കും. അവിടുന്ന് വൈകിയാൽ ഞങ്ങൾ വല്ലാതെ ക്ഷീണിക്കും. അവിടുന്ന് വൈകരുതേ, വേഗം വരണമേ. സ്നേഹത്തോടെ ഈശോയിലേക്ക് തിരിഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം.
വൈകരുതേ വൈകരുതേ, കാരുണ്യം ചൊരിയാൻ വൈകരുതേ.
സ്നേഹത്തോടെ
വൈകരുതേ വൈകരുതേ, കാരുണ്യം ചൊരിയാൻ വൈകരുതേ.
ഈശോയെ, ഈ ഓഫീസിലേക്ക് അയക്കപ്പെട്ടിരിക്കുന്ന എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളെയും എല്ലാ കോളുകളെയും അങ്ങയുടെ കരങ്ങളിലേക്ക് അർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, എത്രയോ വൈവിധ്യമാർന്ന കാര്യങ്ങൾക്ക് വേണ്ടിയാണ്, നിയോഗങ്ങൾക്ക് വേണ്ടിയാണ് ദൈവമക്കൾ പ്രാർത്ഥിക്കുന്നത്. എല്ലാത്തിലും ഉപരി സുവിശേഷ ശുശ്രൂഷയ്ക്കെതിരായിട്ട് നിൽക്കുന്ന അരൂപികൾ, ദേശത്തിൻ്റെ അരൂപികൾ, പേർഷ്യയുടെ അരൂപി ദൂതൻ എന്നതുപോലെ ഏതെല്ലാം ദേശത്തിൽ വിപരീതമായ ശക്തികൾ ദൈവമക്കൾക്ക് കൃപാവരം സ്വീകരിക്കുന്നതിനെതിരായി നിൽക്കുന്നുണ്ടോ അവയെല്ലാം ഈശോയുടെ നാമത്തിൽ അകന്നു പോകാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. വൈകരുതേ, ഇടപെടാൻ വൈകരുതേ. സ്നേഹത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം.
വൈകരുതേ വൈകരുതേ, പ്രാർത്ഥന കേൾക്കാൻ വൈകരുതേ.
എല്ലാ മാതാപിതാക്കളും ചേർന്ന് പ്രാർത്ഥിക്കട്ടെ.
വൈകരുതേ, പ്രാർത്ഥന കേൾക്കാൻ വൈകരുതേ.
പ്രോപ്പർട്ടികളുമായി കേസിൽ കഴിയുന്നവർ, ഭവനത്തിന് വേണ്ടി ആഗ്രഹിക്കുന്നവർ, മക്കൾ യഥാസ്ഥാനപ്പെടാത്തതുകൊണ്ട് വേദനിക്കുന്നവർ, സാമ്പത്തികമായ മേഖലയുമായി ബന്ധപ്പെട്ട് നട്ടം തിരിയുന്നവർ, സാധനങ്ങളുടെ വിലക്കയറ്റത്തിൽ ഏറെ തകർന്ന് വരുമാന മാർഗങ്ങളില്ലാതെ വിഷമിക്കുന്നവർ, പ്രോപ്പർട്ടി ഉണ്ടെങ്കിൽ അത് വിൽക്കാൻ കഴിയാത്തവർ, ജീവിതത്തിൽ എങ്ങും എത്താത്തത് കൊണ്ട് വേദനിക്കുന്നവർ, കഷ്ടനഷ്ടങ്ങൾ കൊണ്ട് നിരന്തരം നിരാശപ്പെടുന്നവർ, കർത്താവേ, അവരുടെ നിലവിളി കേൾക്കണമേ, അവരുടെ പ്രാർത്ഥന കേൾക്കണമേ ദൈവമേ. അവിടുന്ന് കരം ഉയർത്തുവാൻ, സ്നേഹം കാണിക്കുവാൻ അവിടുന്ന് വൈകരുതേ. അങ്ങയുടെ ചൈതന്യം അയക്കുവാൻ അവിടുന്ന് വൈകരുതേ. സ്നേഹത്തോടെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ഈശോ.
വൈകരുതേ, വൈകരുതേ, നിലവിളി കേൾക്കാൻ വൈകരുതേ. വൈകരുതേ, വൈകരുതേ, നിലവിളി കേൾക്കാൻ വൈകരുതേ.
നിങ്ങളുടെ ഏതെങ്കിലും പേപ്പറുകൾ ആഗ്രഹിക്കുന്ന വിധത്തിൽ മുന്നോട്ട് പോകുന്നില്ല, അത് ചലിക്കുന്നില്ല, അത് എത്തേണ്ട സ്ഥലങ്ങളിലേക്ക് എത്തുന്നില്ല, വേക്കൻസികൾ ഉണ്ടെങ്കിലും തുറന്നു കിട്ടുന്നില്ല, ഇങ്ങനെ ഒരുപാട് നിയോഗങ്ങൾ ഉണ്ടായിരിക്കാം. ഇന്ന സ്ഥലത്തേക്ക് യാത്ര ചെയ്യാൻ ആഗ്രഹിച്ചിട്ട് യാത്ര ചെയ്യാനായിട്ട് കഴിയുന്നില്ല, എല്ലാം ശരിയായി, പക്ഷെ എന്തുകൊണ്ടോ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നില്ല. ദൈവമേ, പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് മടുത്തവരുണ്ട്, ചോദിച്ച് ചോദിച്ച് പ്രാർത്ഥന നിർത്തിയവരുണ്ട്. മനസ്സ് മടുത്ത എല്ലാ ആത്മാക്കളെയും ഞങ്ങൾ സമർപ്പിക്കുന്നു. സ്നേഹത്തോടെ ഞങ്ങൾ ആഗ്രഹിക്കുന്നു ഈശോ, അവിടുന്ന് വൈകരുത്, ഇടപെടാൻ വൈകരുത്. കരയുന്നവരുടെ കണ്ണുനീര് കാണണമേ, വേദനിക്കുന്നവരുടെ ക്ലേശങ്ങൾ കാണണമേ, അവരുടെ നിലവിളി കാണണമേ, ഹൃദയമിടിപ്പ് പ്രാർത്ഥനയായി സ്വീകരിക്കണമേ, അവരുടെ മനസ്സ് കലങ്ങിയിരിക്കുന്നത് നീ കാണണമേ, സ്നേഹത്തോടെ ഇടപെടണമേ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
വൈകരുതേ, വൈകരുതേ, കരമൊന്നു നീട്ടാൻ വൈകരുതേ. വൈകരുതേ, വൈകരുതേ, കരമൊന്നു നീട്ടാൻ വൈകരുതേ. ഈശോയേ, വൈകരുതേ, വൈകരുതേ, കരമൊന്നു നീട്ടാൻ വൈകരുതേ.
വിശുദ്ധ മിഖായേലിൻ്റെ സഹായവും പ്രാർത്ഥനയും തേടി നമ്മൾ അപേക്ഷിക്കുകയാണ്. ദാനിയേൽ ചെയ്തതുപോലെ തന്നെ ദൈവത്തിൻ്റെ കൃപ ഇപ്പോൾ നമ്മുടെ മേലും നമ്മുടെ പ്രിയപ്പെട്ടവരുടെ മേലും ഇറങ്ങി വരും. നിങ്ങളുടെ കൈവശമുള്ള വിശുദ്ധ കുരിശോ വിശുദ്ധ വസ്തുക്കളോ ഈശോയുടെ നാമത്തിൽ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സ്നേഹത്തോടെ ആവർത്തിച്ച് പ്രാർത്ഥിക്കുക. ഇതാ കർത്താവിൻ്റെ കുരിശ്,
ഇതാ കർത്താവിന്റെ കുരിശ്.
ദുഷ്ടശക്തികളെ ഓടിപ്പോവുക,
ദുഷ്ടശക്തികളെ ഓടിപ്പോകുക.
യൂദായുടെ സിംഹവും ദാവീദിന്റെ വേരുമായവൻ വിജയം വരിച്ചിരിക്കുന്നു, ഹല്ലേലൂയ, ഇതാ കർത്താവിന്റെ കുരിശ്,
യൂദായുടെ സിംഹവും ദാവീദിന്റെ വേരുമായവൻ വിജയം വരിച്ചിരിക്കുന്നു. ഹല്ലേലൂയ. ഇതാ കർത്താവിന്റെ കുരിശ്.
ദുഷ്ടശക്തികളെ ഓടിപ്പോവുക,
ദുഷ്ടശക്തികളെ ഓടിപ്പോകുക.
യൂദായുടെ സിംഹവും ദാവീദിന്റെ വേരുമായവൻ വിജയം വരിച്ചിരിക്കുന്നു, ഹല്ലേലൂയ, ഇതാ കർത്താവിന്റെ കുരിശ്, ദുഷ്ടശക്തികളെ ഓടിപ്പോവുക,
യൂദായുടെ സിംഹവും ദാവീദിന്റെ വേരുമായവൻ വിജയം വരിച്ചിരിക്കുന്നു. ഹല്ലേലൂയ. ഇതാ കർത്താവിന്റെ കുരിശ്. ദുഷ്ടശക്തികളെ ഓടിപ്പോകുക.
യൂദായുടെ സിംഹവും ദാവീദിന്റെ വേരുമായവൻ വിജയം വരിച്ചിരിക്കുന്നു, ഹല്ലേലൂയ, വിശുദ്ധ മിഖായേലിനോട് മധ്യസ്ഥം തേടി സ്നേഹത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം.
യൂദായുടെ സിംഹവും ദാവീദിന്റെ വേരുമായവൻ വിജയം വരിച്ചിരിക്കുന്നു. ഹല്ലേലൂയ.
മുഖ്യദൂതനായ വിശുദ്ധ മിഖായേലേ,
മുഖ്യദൂതനായ വിശുദ്ധ മിഖായേലേ,
സ്വർഗീയ സൈന്യങ്ങളുടെ പ്രതാപവാനായ പ്രഭോ,
സ്വർഗീയ സൈന്യങ്ങളുടെ പ്രതാപവാനായ പ്രഭോ,
ഉന്നത ശക്തികളോടും ഇരുളടഞ്ഞ ഈ ലോകത്തിലെ
ഉന്നത ശക്തികളോടും ഇരുളടഞ്ഞ ഈ ലോകത്തിലെ ഭരണകർത്താക്കളോടും ഉപരിതലത്തിലെ
ഭരണകർത്താക്കളോടും ഉപരിതലത്തിലെ ദുരാത്മാക്കളോടുമുള്ള യുദ്ധത്തിൽ
ദുരാത്മാക്കളോടുമുള്ള യുദ്ധത്തിൽ ഞങ്ങളെ സഹായിക്കണമേ.
ഞങ്ങളെ സഹായിക്കണമേ, ദൈവം സ്വന്തം ഛായയിൽ സൃഷ്ടിക്കുകയും
ദൈവം സ്വന്തം ഛായയിൽ സൃഷ്ടിക്കുകയും
വലിയ വില കൊടുത്ത് വീണ്ടെടുക്കുകയും ചെയ്ത
വലിയ വില കൊടുത്ത് വീണ്ടെടുക്കുകയും ചെയ്ത മനുഷ്യരെ
മനുഷ്യരെ പിശാചിന്റെ ക്രൂര ഭരണത്തിൽ നിന്നും
പിശാചിന്റെ ക്രൂര ഭരണത്തിൽ നിന്നും രക്ഷിക്കുവാൻ വരണമേ.
രക്ഷിക്കുവാൻ വരണമേ, അങ്ങയെയാണല്ലോ തിരുസഭ തന്റെ പരിപാലകനും സംരക്ഷകനുമായി വണങ്ങുന്നത്.
അങ്ങയെയാണല്ലോ തിരുസഭ തന്റെ പരിപാലകനും സംരക്ഷകനുമായി വണങ്ങുന്നത്.
കർത്താവ് രക്ഷിച്ച ആത്മാക്കളെ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുവാൻ നിയുക്തനായിരിക്കുന്നത് അങ്ങ് തന്നെയാണല്ലോ, ആകയാൽ ഞങ്ങളുടെ പാദങ്ങളുടെ കീഴിൽ പിശാചിനെ അടിപ്പെടുത്തുവാൻ സമാധാനദാതാവായ ദൈവത്തോട് പ്രാർത്ഥിക്കണമേ, അവൻ ഒരിക്കലും മനുഷ്യനെ വഞ്ചിക്കുകയോ കീഴ്പ്പെടുത്തുകയോ ചെയ്യാതിരിക്കട്ടെ, കർത്താവിന്റെ കാരുണ്യം ഞങ്ങളുടെ മേൽ പ്രത്യേകമുണ്ടാകുന്നതിനായി ഞങ്ങളുടെ യാചനകൾ അത്യുന്നതന്റെ മുമ്പിൽ സമർപ്പിക്കണമേ.
കർത്താവ് രക്ഷിച്ച ആത്മാക്കളെ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുവാൻ നിയുക്തനായിരിക്കുന്നത് അങ്ങ് തന്നെയാണല്ലോ. ആകയാൽ ഞങ്ങളുടെ പാദങ്ങളുടെ കീഴിൽ പിശാചിനെ അടിപ്പെടുത്തുവാൻ സമാധാനദാതാവായ ദൈവത്തോട് പ്രാർത്ഥിക്കണമേ. അവനൊരിക്കലും മനുഷ്യനെ വഞ്ചിക്കുകയോ കീഴ്പ്പെടുത്തുകയോ ചെയ്യാതിരിക്കട്ടെ. കർത്താവിന്റെ ഞങ്ങളുടെ മേൽ പ്രത്യേകമുണ്ടാകുന്നതിനായി ഞങ്ങളുടെ യാചനകൾ അത്യുന്നതന്റെ മുമ്പിൽ സമർപ്പിക്കണമേ.
ദുഷ്ടജന്തുവും പഴയ സർപ്പവുമായ സാത്താനെയും അവന്റെ സൈന്യത്തെയും പിടിച്ചു കെട്ടി പാതാളത്തിൽ തള്ളിത്താഴ്ത്തണമേ.
ദുഷ്ടജന്തുവും പഴയ സർപ്പവുമായ സാത്താനെയും അവന്റെ സൈന്യത്തെയും പിടിച്ചുകെട്ടി പാതാളത്തിൽ തള്ളിത്താഴ്ത്തണമേ.
അവൻ മേലിൽ ഒരിക്കലും ജനങ്ങളെ വഴിതെറ്റിക്കാതിരിക്കട്ടെ.
അവൻ മേലിൽ ഒരിക്കലും ജനങ്ങളെ വഴിതെറ്റിക്കാതിരിക്കട്ടെ.
ആമേൻ.
ആമേൻ. മുഖ്യദൂതനായ മിഖായേലേ, ധീരവീരനായ മാലാഖേ, ദൈവശക്തിയാൽ ഇറങ്ങണമേ, നിൻ ജനത്തിനായി പൊരുതണമേ. ദൈവശക്തിയാൽ ഇറങ്ങണമേ, നിൻ ജനത്തിനായി പൊരുതണമേ. മിഖായേൽ മാലാഖ ഇറങ്ങിടട്ടെ, ശത്രുക്കൾ അതിവേഗം ചിതറിടട്ടെ. മിഖായേൽ മാലാഖ ഇറങ്ങിടട്ടെ, ശത്രുക്കൾ അതിവേഗം ചിതറിടട്ടെ. വഞ്ചനയും ദുഷ്ടതയും ദൈവത്തിരു മുൻപാകെ തകർന്നടിഞ്ഞു വീഴട്ടെ. വഞ്ചനയും ദുഷ്ടതയും ദൈവത്തിരു മുൻപാകെ തകർന്നടിഞ്ഞു വീഴട്ടെ. കർത്താവേ ശ്രവിക്കേണമേ, കർത്താവേ പൊറുക്കേണമേ, കർത്താവേ ശ്രവിക്കേണമേ, കർത്താവേ പൊറുക്കേണമേ. മാറരുതേ മുഖം മറയ്ക്കരുതേ, മറക്കരുതേ നിന്റെ സുതരിവരെ. മാറരുതേ മുഖം മറയ്ക്കരുതേ, മറക്കരുതേ നിന്റെ സുതരിവരെ. മഹത്വം വീണ്ടും നൽകണമേ, മക്കളെ വീണ്ടും ഉയർത്തേണമേ. കർത്താവേ ശ്രവിക്കേണമേ, കർത്താവേ പൊറുക്കേണമേ.
പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി.
സകലേശാദിവ്യ കടാക്ഷം തൂകണമേ വത്സലസുതരിൽ, നിർമ്മലരാ ജീവിച്ചിടുവാ ചിന്തണമേ ദിവ്യവരങ്ങൾ. ആരാധന ആരാധന നാഥ ആരാധന, ആരാധന ആരാധന നാഥ ആരാധന, ആരാധന ആരാധന നാഥ ആരാധന. പരിശുദ്ധ പരമദിവ്യ കാരുണീശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിത്യസ്തുതിക്ക് യോഗ്യനായ പരിശുദ്ധ പരമദിവ്യ കാരുണീശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രാർത്ഥനകൾക്കെല്ലാം ഉത്തരം തന്ന് പരിശുദ്ധ പരമദിവ്യ കാരുണീശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.